മച്ചാമാരെ, ഇപ്പോൾ കുലുക്കി സർബത്തിൻ്റെ സീസൺ അല്ലേ? അപ്പം നമ്മൾ ഇന്നൊരു ഐസ്ക്രീം കുലുക്കിയാട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മുടെ നൊക്ലാച്ചി ഐറ്റമായ ബോൾ ഐസ്ക്രീമും മാംഗോ ഫ്രൂട്ടിയും ഒക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു ഡെപ്പിയിലേക്ക് നമ്മുടെ ഐസ്ക്രീം സ്കൂപ്പ് സ്കൂപ്പ് സ്കൂപ്പായിട്ട് അങ്ങ് ഇട്ട് കൊടുത്തോ. അതിനുശേഷം കപ്പലണ്ടി വാരി വിതറിക്കോ. കാഷ്നട്ട് തീർന്നുകൊണ്ടാണ് നമ്മളിവിടെ കപ്പലണ്ടി ചേർക്കുന്നത്. അതിനുശേഷം കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടിയും പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫ്രൂട്ടിക്കുട്ടനെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഏത് സോഫ്റ്റ് ഡ്രിങ്കും ചേർക്കാം. എന്നും വെച്ച് കാർബണേറ്റഡ് ഡ്രിങ്ക് ചേർത്ത് ഗ്യാസ് അടിച്ച് പണ്ടാരടങ്ങരുത്. അതിനുശേഷം മൂടി അടച്ചങ്ങ് കുലുക്കിക്കോ. പലതരം താളത്തിൽ അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് കുലുക്കി മറിച്ചിങ്ങ് എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ സാധനം റെഡിയാണ് കേട്ടോ. അതിനുശേഷം ആ മൂടി അങ്ങ് തുറന്നൊന്ന് അങ്ങ് ഇളക്കിയതേ ഇവനെ അങ്ങ് ഉള്ളിലേക്ക് അങ്ങ് പിടിപ്പിച്ചാലുണ്ടല്ലോ, സംഭവം അടിപൊളി ഇടിവെട്ട് കിറുമാണി കുറുമാണി സാധനമാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊളിച്ച് ഇടിച്ച് പണ്ടാരടക്കിയേര്.